Chembaneer Poovu ഇത് പ്രേക്ഷകരെ എന്താ പറയുക, ഹരം കൊള്ളിക്കും, കുളിര് കൊള്ളിക്കും ഒരു സൂപ്പർ അടിപൊളി പ്രൊമോ തന്നെയായിരുന്നു കേട്ടോ. വേറെ ഒന്നുമല്ല, നമ്മുടെ രേവതിയുടെയും സച്ചിയുടെയും ഒരു ശാന്തി മുഹൂർത്തം, അതിനെ നമ്മുടെ അച്ഛമ്മ മുഹൂർത്തം കുറിക്കുന്നതും അതിനെ നമ്മുടെ അയൽക്കൂട്ടത്തെ കുറെ അമ്മാമ്മമാരൊക്കെ വന്നിട്ട് നമ്മുടെ രേവതിയെ ഇങ്ങനെ നോക്കുന്നത്, അവരുടെ മുറിയൊക്കെ ഒരുക്കുന്നുണ്ട് കേട്ടോ. വളരെ മനോഹരമായിട്ട് ആ കുറെ മുത്തശ്ശിമാർ, അടുത്തുള്ള മുത്തശ്ശിമാർ വന്നിട്ട് എന്താ പറയുക, പൂവിടലും ബെഡൊക്കെ ഒരുക്കലും വളരെ മനോഹരമായിട്ടുള്ള ഒരു രംഗങ്ങൾ തന്നെയാണ് നമുക്ക് കാണുവാൻ സാധിച്ചത്. ശേഷം നമ്മുടെ രേവതി മുറിയിലേക്ക് വരുമ്പോൾ ഇങ്ങനെ കുറെ പൂവൊക്കെ വെച്ച് ഇങ്ങനെ അലങ്കരിച്ചിരിക്കുക കേട്ടോ. അപ്പൊ ഒരു നാണത്തോടു കൂടി ആ പൂവിലൊക്കെ ഇങ്ങനെ തൊട്ട് തലോടി പോകുന്നതും ശേഷം നമ്മുടെ സച്ചിയും രേവതിയും തമ്മിലുള്ള ആ ഒരു പ്രണയ മുഹൂർത്തങ്ങൾ തന്നെയായിട്ട് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. നമ്മുടെ സച്ചി നമ്മുടെ രേവതിയെ ഇങ്ങനെ എന്താ പറയുക, കെട്ടിപ്പിടിക്കുന്ന കുറേ ദൃശ്യങ്ങളൊക്കെ തന്നെയാണ് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. അപ്പൊ എന്തായാലും ഇവർ തമ്മിലുള്ള ആ ഒരു പ്രണയം മുട്ടിട്ട് തളർത്ത് പൂക്കാറായി. അതെ, ഇവരുടെ ശാന്തി മുഹൂർത്തം, അതിനുള്ള ആ ഒരു സമയമായി. ഇത് നമ്മുടെ പ്രേക്ഷകർ കാത്തിരുന്ന ആ ഒരു മുഹൂർത്തം. അപ്പൊ എന്തായാലും എന്താ പറയാ, വരും ഒരു കിടിലൻ എപ്പിസോഡുകൾ തന്നെയാണ് നമുക്ക് പ്രേക്ഷകർക്കായി നമ്മുടെ ചെമ്പനീർ പൂവ് ഇങ്ങനെ കാത്തു വെച്ചിരിക്കുന്നത്. അപ്പൊ അതിനൊക്കെയായിട്ട് നമുക്ക് കാത്തിരുന്ന് കാണാം. അപ്പൊ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ബൈ.